ബുക്ക് ഷെൽഫിലേക്ക് ഏവർക്കും സ്വാഗതം. നല്ല പുസ്തകങ്ങളെ പരിചയപ്പെടുത്തുന്ന ഇടമാണല്ലോ BOOK SHELF. ഈ പ്രോഗ്രാമിലേക്ക് എനിക്ക് ഒരവസരം തരികയും എന്നെ ഇവിടേക്ക് ക്ഷണിക്കുകയും ചെയ്ത ഇതിൻ്റെ സംഘാടകരോടും ചുമതലക്കാരോടുമുള്ള നന്ദിയും കടപ്പാടും സ്നേഹവും ആദ്യമേ തന്നെ അറിയിച്ചു കൊള്ളട്ടെ. ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന പുസ്തകം റാം കെയർ ഓഫ് ആനന്ദി എന്ന അഖിൽ പി ധർമ്മജൻ എഴുതിയ നോവലാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ ധാരാളം ചർച്ച ചെയ്യപ്പെടുകയും ഇന്നും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു പുസ്തകമാണ് ഈ റാം കെയർ ഓഫ് ആനന്ദി എന്നുള്ളത്. പുതിയ കാലത്ത് വായന കുറയുന്നു എന്ന അഭിപ്രായത്തെ തിരുത്തി കുറിക്കുന്നു ഈ നോവൽ. കാരണം 2020 പ്രസിദ്ധീകരിച്ച ഈ പുസ്തകത്തിന് ഇതിനോടകം 39 എഡിഷൻ കഴിഞ്ഞു. അത്രയധികം ആളുകളുടെ കയ്യിൽ ഈ പുസ്തകം എത്തിയിരിക്കുന്നു. കുട്ടികളെന്നോ ചെറുപ്പക്കാരെന്നോ പ്രായമുള്ളവരെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒറ്റയിരിപ്പിൽ തന്നെ വായിച്ച് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു നോവലാണ് ഇത്. സിനിമ പോലെ കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സിനിമാറ്റിക് നോവൽ എന്ന് എഴുത്തുകാരൻ തന്നെ അവകാശപ്പെടുന്ന ഒരു നോവലാണ് റാം കെയർ ഓഫ് ആനന്ദി എന്നുള്ളത്. സിനിമയിൽ കാണുന്നത് പോലെ, ഒരു കഥ കേൾക്കുന്നത് പോലെ നമ്മൾക്ക് ഈ നോവൽ വായിച്ച് ആസ്വദിക്കാനായിട്ട് പറ്റും. ചെന്നൈ നഗരത്തിലേക്ക് പോയ റാം എന്ന യുവാവിൻ്റെ കാഴ്ചകളിലൂടെയും അനുഭവങ്ങളിലൂടെയുമാണ് ഈ നോവൽ മുന്നോട്ട് പോകുന്നത്. അതാണ് ഈ നോവലിൻ്റെ ഇതിവൃത്തമായി വരുന്നത്. വളരെ കുറച്ച് കഥാപാത്രങ്ങളാണ് ഇതിനകത്ത് ഉള്ളത്. ആലപ്പുഴ എന്ന ഗ്രാമപ്രദേശത്ത് നിന്നും സിനിമയെക്കുറിച്ച് പഠിക്കുക, നോവൽ എഴുതുക എന്ന ആഗ്രഹത്തോടുകൂടി ചെന്നൈയിലേക്ക് പുറപ്പെട്ട റാം എന്ന ചെറുപ്പക്കാരൻ അവിടെ കാണുന്ന കാഴ്ചകളിലൂടെയും അനുഭവങ്ങളിലൂടെയുമാണ് ഈ നോവൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതാണ് അതിൻ്റെ ഇതിവൃത്തം. സിനിമ പഠിക്കാനായിട്ട് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേരുന്ന റാം എന്ന ചെറുപ്പക്കാരന് വെട്രി, രേഷ്മ എന്ന രണ്ട് സുഹൃത്തുക്കളെ കിട്ടുന്നു. അവർ തമ്മിലുള്ള ഇടപെടലുകളിലൂടെ ഈ കഥ മുന്നോട്ട് പോവുകയാണ്. അവിടുത്തെ റിസപ്ഷനിസ്റ്റായിട്ട് ജോലി ചെയ്യുന്ന പെൺകുട്ടിയാണ് ആനന്ദി. വെട്രി താമസിക്കുന്ന കൊലഞ്ചിയമ്മാൾ അല്ലെങ്കിൽ പാട്ടി എന്ന് വിളിക്കുന്ന സ്ത്രീയുടെ ഉടമസ്ഥതയിലുള്ള ഒരു ഭവനം. ഈ ഭവനത്തിൽ ഇവരെല്ലാവരും കൂടി ഒന്നിച്ചു ചേർന്ന് പല മേഖലകളിലുള്ളവരാണെങ്കിലും അവർ ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ അവിടെ കഴിയുകയാണ്. അവരുടെ അനുഭവങ്ങളിലൂടെ കഥ ഒരു ഒഴുക്കോടെ മുന്നോട്ട് പോകുന്നു. യാതൊരു തടസ്സവുമില്ലാതെ നമുക്ക് വായിച്ചു പോകാൻ പറ്റുന്ന ഒരു നോവൽ. എന്നാൽ ഇവരുമായി ഒന്നും യാതൊരു ബന്ധവുമില്ലാത്ത ഒരു ട്രാൻസ്ജെൻഡറായ മല്ലി എന്ന ഒരു കഥാപാത്രം ഇതിനകത്ത് ഉണ്ട്. ഇവരെല്ലാവരും തന്നെ, ഈ കഥാപാത്രങ്ങളെല്ലാവരും തന്നെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഏകാന്തത അനുഭവിക്കുന്നവരാണ് എന്ന് നോവലിൻ്റെ സൂക്ഷ്മ വായനയിൽ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അവരെല്ലാവരും തങ്ങളുടെ കുടുംബാംഗങ്ങളിൽ നിന്നും ബന്ധുമിത്രാദികളിൽ നിന്നും ഒക്കെ മാറി ഒറ്റപ്പെട്ട് കഴിയേണ്ടി വരുന്നവരാണ്. വെട്രിയും രേഷ്മയും സഹോദരങ്ങളാണ് എങ്കിൽ പോലും അവരുടെ അച്ഛൻ ഒന്നും അമ്മ രണ്ടുമാണ്. കൊലഞ്ചിയമ്മാൾ എന്ന സ്ത്രീയുടെ ഭർത്താവ് മരിച്ചുപോയി. അവർ വിധവയായിട്ട് ആ ഭവനത്തിൽ താമസിക്കുന്നു. അതേപോലെ ആനന്ദി എന്ന പെൺകുട്ടി വംശീയ കലാപം കൊണ്ടോ അല്ലെങ്കിൽ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ കൊണ്ടോ ഉറ്റവരെയും ഉടവരെയും നഷ്ടപ്പെട്ട് ഭവനം നഷ്ടപ്പെട്ട് ദൂരെ പോകേണ്ടി വരുന്ന, ആരുമില്ലാത്തിടത്ത് എത്തിച്ചേരേണ്ടി വരുന്ന ഒരു വംശത്തിൻ്റെ തന്നെ പ്രതിനിധിയായിട്ട് ആനന്ദി മാറുകയാണ്. ഇവരെല്ലാവരും കൂടെ ഒന്നിച്ച് ഒരു ഭവനത്തിൽ ഇവരുടെയൊക്കെ ഉള്ളിൽ നൊമ്പരങ്ങൾ അവർ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഒപ്പം തന്നെ പരസ്പരം സ്നേഹിക്കാനും നന്മ പ്രവർത്തിക്കാനും പരസ്പരം കരുതുവാനും ഒക്കെ അവർ മുതിരുന്നുണ്ട്. അങ്ങനെ ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ ഈ കഥാപാത്രങ്ങൾ എല്ലാവരും ഒന്നിച്ച് നിൽക്കുകയാണ്. മല്ലി എന്ന കഥാപാത്രം ട്രാൻസ്ജെൻഡർ ആയതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്നും അടിച്ചിറക്കപ്പെട്ടവളാണ്. ഒരു ട്രെയിൻ യാത്രയിലാണ് റാം മല്ലിയെ പരിചയപ്പെടുന്നത്. ആദ്യമൊക്കെ വെറുപ്പോടെ കണ്ടിരുന്ന ഈ റാം പിന്നീട് അത് അവളുമായിട്ട് സൗഹൃദത്തിൽ ഏർപ്പെടുകയും ഒരു സുഹൃത്തായി മാറുകയും ചെയ്യുന്നു. അവളുടെ ചെറിയ ചെറിയ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ കേൾക്കുകയും അവളോടൊപ്പം സഞ്ചരിക്കുകയും ഒക്കെ ചെയ്യാനായിട്ട് ഈ റാം ശ്രമിക്കുന്നുണ്ട്. ട്രാൻസ്ജെൻഡർ എന്ന വിഭാഗക്കാരെ കേരളത്തിലുള്ളവർ ഒരു പക്ഷേ അവരെ സ്നേഹത്തോടുകൂടി കരുതുന്നുണ്ടാവാം. എന്നാൽ കേരളത്തിന് വെളിയിലോട്ട് ചെല്ലുമ്പോൾ അവർ നേരിടേണ്ടി വരുന്ന വിവിധ പ്രശ്നങ്ങൾ, വീട്ടിൽ നിന്നും സമൂഹത്തിൽ നിന്നും അധികാരികളുടെ കയ്യിൽ നിന്നും ഒക്കെ അവർ നേരിടേണ്ടി വരുന്ന വിവിധ തരത്തിലുള്ള വിഷമതകളും പീഡനങ്ങളും ഒക്കെ മല്ലി എന്ന കഥാപാത്രത്തിലൂടെ റാം അവതരിപ്പിക്കുന്നുണ്ട്. റാമും ആ മല്ലിയും തമ്മിലുള്ള സംഭാഷണങ്ങളിലൂടെ ഒന്നിച്ചുള്ള യാത്രകളിലൂടെ ഒക്കെ അവർ നേരിടുന്ന വിവിധ വിഷയങ്ങളെ എഴുത്തുകാരൻ പുറത്തു കൊണ്ടുവരുന്നുണ്ട്. റാമിന് ആനന്ദിയോടുള്ള സ്നേഹം മനസ്സിലാക്കിയ ഈ മല്ലി ഒരിക്കൽ റാമിനോട് പറയുന്നുണ്ട്, റാം, നമുക്ക് ചുറ്റുമുള്ള ആളുകളിൽ മിനിമം ഒരാളെങ്കിലും നമ്മെ രഹസ്യമായി പ്രണയിക്കുന്നുണ്ട്. ചില കാരണങ്ങൾ കൊണ്ട് അത് വെളിപ്പെടുന്നില്ലെന്ന് മാത്രം. അതുപോലെ നമ്മളും ആരെയൊക്കെയോ രഹസ്യമായി പ്രണയിക്കുന്നു, നമ്മളും അത് അവരോട് വെളിപ്പെടുത്തുന്നില്ലെന്ന് മാത്രം. ഈ ഒരു വാചകം യുവജനങ്ങളുടെ ഇടയിൽ വളരെ പ്രസിദ്ധി ആർജിച്ച ഒരു വാചകമാണ്.
ഒരിക്കൽ റെയിൽവേ സ്റ്റേഷനിൽ സിമൻറ്റ് ബെഞ്ചിൽ റാമിൻ്റെ പേരെഴുതിയിട്ട് അതിനോടൊപ്പം മല്ലി തൻ്റെ പേരും കൂടി എഴുതി ചേർക്കുന്നുണ്ട്. എന്നിട്ട് അവൾ പറയുന്നു, ഈ പേരിനൊപ്പം ഒരു സിമൻറ്റ് ബെഞ്ചിലെങ്കിലും ഞാനൊന്ന് സ്ഥാനം പിടിക്കട്ടെ എന്ന്. അങ്ങനെ റാമിനോടുള്ള സ്നേഹം അവൾ പറയാതെ പറയുകയാണ്. റാം അവളോട് പറയുന്നുണ്ട്, നീ എവിടെയായിരുന്നാലും സന്തോഷമായി ഇരുന്നാൽ മതി എന്ന്. ഒരിക്കൽ അവൾ അത്രയും നാൾ സമ്പാദിച്ച സമ്പാദ്യം എല്ലാം കൂടി ശേഖരിച്ച് തൻ്റെ സഹോദരനൊരു ബൈക്കും വാങ്ങി അവൾ ഉപേക്ഷിച്ചു പോകുന്ന വീട്ടിലേക്ക് തിരിച്ചു പോകുന്നുണ്ട്. പക്ഷേ അവൾക്ക് അവിടെ ചെന്നിട്ട് നേരിടേണ്ടി വന്ന അനുഭവം വളരെ തിക്തകരമായ അനുഭവങ്ങളാണ്. അവർ വീട്ടിൽ നിന്ന് അവളെ വീണ്ടും അടിച്ചിറക്കുന്നു. വീണ്ടും അവൾ പഴയ അവളുടെ ആവാസ സ്ഥലത്തേക്ക് എത്തുകയും അവൾ ആ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൻ്റെ കൂടെ പിന്നീടുള്ള കാലം കഴിയുകയും ചെയ്യുന്നു. പഴയ പോലെ അവൾക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നേരിടേണ്ടി വരികയാണ്. രാപ്പകലില്ലാതെ അധ്വാനിക്കുന്ന ആനന്ദി എന്ന പെൺകുട്ടിയാണ് മറ്റൊരു മികച്ച കഥാപാത്രം. വളരെ നേരായ മാർഗത്തിലൂടെ വളരെ അധ്വാനിച്ച് പണം സമ്പാദിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ആനന്ദി. എന്നാൽ എന്തിനാണ് ഇവൾ ഈ പണം സമ്പാദിക്കുന്നതെന്നോ അത് വെച്ചിട്ട് എന്താണ് ചെയ്യുന്നതെന്നോ ഇവളുടെ കൂടെ നടക്കുന്ന കൂട്ടുകാർക്ക് അറിയാൻ കഴിയുന്നില്ല. കാരണം ഒരു തരത്തിലും ഒരു അനാവശ്യ ചെലവ് അവളിൽ നിന്നും ഉണ്ടാവുന്നതായി ഇവർ കണ്ടിട്ടില്ല. നിഗൂഢതകൾ നിറഞ്ഞ ഒരു കഥാപാത്രമായിട്ടാണ് ആനന്ദിയെ അവതരിപ്പിക്കുന്നത്. എന്നാൽ വളരെ ഉത്തരവാദിത്വത്തോടെ കൂടി അവളുടെ കൃത്യങ്ങൾ അവൾ ഭംഗിയായി ചെയ്യുന്ന ആനന്ദി കഷ്ടപ്പെടുന്നത് എന്തിനാണ് എന്നുള്ളത് നോവലിൻ്റെ അവസാന ഭാഗത്ത് മാത്രമാണ് അവളുടെ ജീവിതകഥ ചുരുളഴിഞ്ഞ് വരുന്നത്. നമ്മളുടെ നാട്ടിൽ അനധികൃതമായി നടത്തുന്ന മനുഷ്യക്കടത്തും എന്തുകൊണ്ട് അങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചും ഉള്ള ഒരു തുറന്നെഴുത്താണ് എഴുത്തുകാരൻ ഈ ഭാഗത്ത് നടത്തിയിരിക്കുന്നത്. ആനന്ദി എന്ന കഥാപാത്രം വേദനയോടുകൂടി നമ്മളെ പിന്തുടരുന്ന ഒരു കഥാപാത്രമായി മാറുന്നു. വെട്രിയും രേഷ്മയും ഒക്കെ താമസിക്കുന്ന വീടിൻ്റെ ഉടമസ്ഥ കൊലഞ്ചി അമ്മാൾ എന്ന് വിളിക്കുന്ന പാട്ടി എന്ന സ്ത്രീ ഈ കുട്ടികളെയെല്ലാം തൻ്റെ സ്വന്തം മക്കളെ പോലെ അവർ കരുതുന്നുണ്ട്. അവർക്ക് സ്വന്തക്കാരാരുമില്ല. ഭർത്താവ് മരിച്ചുപോയി. തഞ്ചാവൂരാണ് വീടെങ്കിലും അവിടേക്ക് തിരിച്ചു ചെല്ലാൻ അവളെ വിളിക്കുന്നുണ്ട്. പക്ഷേ അവൾ പോകാതെ ഈ കുട്ടികളുമായിട്ട് ഒന്നിച്ച് അവർ അവിടെ കഴിയുകയാണ് ചെയ്യുന്നത്. ഈ തമിഴ്നാടിൻ്റെ വിവിധ സ്ഥലങ്ങളെയും ആ ഗ്രാമങ്ങളുടെ ആഘോഷങ്ങളെയും ഉത്സവങ്ങളെയും അതുപോലെ തന്നെ തട്ടിപ്പ് കേന്ദ്രങ്ങളും പിടിച്ചുപറിക്കാരുടെ ഗ്രാമവും അല്പം അടിയും പിടിയും ഒക്കെ ഒരു സിനിമയിലുള്ളതുപോലെ തന്നെ തമിഴ്നാടിൻ്റെ വിവിധ പ്രദേശങ്ങളുടെ ഭംഗിയെ വിവരിച്ചുകൊണ്ട് അവതരിപ്പിച്ചുകൊണ്ട് കാഴ്ചകളെ കാണിച്ചുകൊണ്ട് ഈ നോവൽ മുന്നോട്ട് പോവുകയാണ്. അവസാനം ആനന്ദി അവിടെ നിന്ന് പോകുന്നതോടുകൂടി നോവൽ അവസാനിക്കുകയാണ്.
സാമാന്യ ജനങ്ങളുടെ ശ്രദ്ധ അധികം കടന്നു ചെല്ലാത്ത മനുഷ്യക്കടത്തിൻ്റെയും ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൻ്റെ പ്രശ്നങ്ങളെയും ഒക്കെ അവതരിപ്പിച്ചുകൊണ്ട് കഥ പറച്ചിലുകാരൻ്റെ രീതിയിൽ ഈ കഥ പറഞ്ഞു പോകുന്നു. എല്ലാവർക്കും പ്രായഭേദമന്യേ ഒറ്റയിരിപ്പിന് തന്നെ വായിച്ച് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു നല്ല നോവലായിട്ട് ഈ റാം കെയർ ഓഫ് ആനന്ദി മാറുകയാണ്. വായന കുറഞ്ഞു എന്ന് അഭിപ്രായപ്പെടുന്ന ഈ കാലഘട്ടത്തിന് ഒരു വായന കുറഞ്ഞു എന്ന് അഭിപ്രായപ്പെടുന്ന ഈ കാലത്തിന് ഒരു തിരുത്തിക്കുറിക്കലായി ഈ നോവലിനെ നമുക്ക് കണക്കാക്കാം. വായന തുടങ്ങാൻ ഇരിക്കുന്നവർക്കും വായന അവസാനിപ്പിച്ചവർക്കും ഇടയ്ക്ക് മുടങ്ങിപ്പോയവർക്കും ഒക്കെ വീണ്ടും വായിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു നല്ല നോവലായി ഈ നോവലിനെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ വലിയ സാഹിത്യ സിദ്ധാന്തങ്ങളോ തത്വങ്ങളോ വലിയ ഭാഷയോ ഒന്നും ഇതിനകത്ത് കാണാൻ സാധിക്കുകയില്ല. അത് നോവലിസ്റ്റ് തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്. നിങ്ങൾ വലിയ കാര്യങ്ങളൊക്കെ ഇതിൽ നോക്കിയാൽ ഒരു പക്ഷേ ഇതിനകത്ത് കാണാൻ സാധിക്കില്ലായിരിക്കാം എന്ന്. പക്ഷേ പുതിയ കാലത്ത് യുവജനങ്ങൾ എങ്ങനെ അവരുടെ സുഹൃത്ത് ബന്ധങ്ങൾ കണ്ടെത്തുന്നു, ആരുമായിട്ടൊക്കെ കൂട്ടുകൂടുന്നു, എങ്ങനെ ആ ബന്ധങ്ങൾ നിലനിർത്തുന്നു എന്നൊക്കെ നമുക്ക് കണ്ടെത്താനായിട്ട് ഈ നോവൽ വായനയിലൂടെ സാധിക്കുന്നുണ്ട്. എന്തുകൊണ്ടും തികച്ചും നല്ല ഒരു വായന അനുഭവം നൽകുന്ന ഒരു നോവലായിട്ട് നമുക്ക് ഇതിനെ കണക്കാക്കാം. ചെന്നൈ നഗരത്തിലേക്ക് ഒരിക്കലെങ്കിലും പോയിട്ടുള്ളവർക്ക് ഗ്രഹാതുരത്വത്തോട് മാത്രം വായിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ പോകാത്തവരെ സംബന്ധിച്ചിടത്തോളം പോകാൻ പ്രേരിപ്പിക്കുന്ന, നല്ല അനുഭവങ്ങൾ സമ്മാനിക്കുന്ന, നല്ല കാഴ്ചകൾ സമ്മാനിക്കുന്ന, രസകരമായി വായിച്ചു പോകാവുന്ന ഒരു നോവലായിട്ട് ഈ നോവലിനെ നമുക്ക് കണക്കാക്കാം. നന്ദി, നമസ്കാരം.